അല്ല, ഒരു കൊട ഒറ്റയ്ക്ക് നടന്നു പോവുക.
ക്യാ ക്യാ ബോലാ?
എത്താ ഞാൻ എന്നോട് വർത്താനം പറഞ്ഞിട്ട് ക്യാ ക്യാ പറഞ്ഞിട്ട്.
മനുഷ്യനെ വഷളാക്കാൻ വേണ്ടി മാവേലി വരണ തന്നെ ഓരോരോ കുപ്പി.
അതാ മാവേലി കാണണ്ട.
അതാ ബംഗാളി കൊണ്ടുവന്നിട്ടതാണ്. അത് ഇനി അത് പറഞ്ഞു കണ്ട് ഇനി നമ്മളൊരു വിഷയം ഉണ്ടാക്കണ്ട.
നമ്മളിത്ര മോശക്കാരല്ലല്ലോ.
അല്ല, അതല്ല, അത് ശരി.
കൊടേന്റെ അടിയിൽ മാവേലിയും കുട്ടികളും ഉണ്ടായിരുന്നു. അല്ല മാവേലി, നിങ്ങൾ ഇപ്പോഴും കുട്ടികളൊപ്പം നടക്കുക?
നമ്മെ അറിയില്ല എന്നുണ്ടോ? നോ മാവേലിയാണ്. പാതാളത്തിൽ നിന്ന് പ്രജകളെ കാണാൻ വേണ്ടി പുറപ്പെട്ടതാണ്.
എത്ത നിങ്ങൾ ഇങ്ങട്ട്? ഇവിടെ ഞാനും ബംഗാളി മാത്രമേ ഉള്ളൂ.
പൂമുഖത്തേക്കിങ്ങ് മാറി നിൽക്കൂ, നോം അനുഗ്രഹം ചൊരിയട്ടെ.
ആ, എന്നാ അനുഗ്രഹം ചൊരിഞ്ഞൂടി ഇങ്ങട്ട്. എടോ മാവേലിയാണ്, തൊഴുത് നിക്കേ.
മാവേലി?
ആ.
मुझे नहीं मालूम मावेली कौन है.
അന്നോട് ഞാൻ എങ്ങനെയാണ് ഈ ഹിന്ദി പറഞ്ഞ് മനസ്സിലാക്കി തരിക? എനിക്ക് പണ്ട് കാലത്ത് ഗൾഫ് പോയാൽ മതി, എന്നാൽ എന്നോടെങ്കിലും പറയാൻ കുറച്ച് ഹിന്ദിയെങ്കിലും പഠിക്കായിരുന്നു.
ഏട്ടാ, അന്ന് എല്ലാവരെയും ഇങ്ങോട്ട് വിളിച്ചോളെ. മാവേലി അനുഗ്രഹം തന്നോട്ടെ എല്ലാവർക്കും.
മാവേലിയെ, ഇവിടെ അതിന് ആരും ഇല്ല. ഈ ബംഗാളിനെ മതിയോ?
क्या चाहिए?
എനിക്ക് ചായയും കാപ്പിയൊന്നും വേണ്ട. ഈ മാവേലിക്ക് എന്തെങ്കിലും കൊടുത്തു വിട. പൈസ എന്തെങ്കിലും, പൈസ പൈസ.
पैसा नहीं।
ആ, എൻ്റെ അടുത്തൊന്നും അല്ലെങ്കിലും ഉണ്ടാവില്ല.
പൈസ കൊടുത്ത് ഒഴിവാക്കാൻ ഇത് ക്ലബിന്റെ മാവേലിയല്ല, ഇത് ഒറിജിനലാ, പാതാളത്തുനിന്ന് വന്നതാ.
ഇത് കേരളം തന്നെയല്ലേ? ഒരു മലയാളിയെ പോലും കാണുന്നില്ലല്ലോ, എല്ലായിടത്തും ബംഗാളിയാണല്ലോ.
അതൊക്കെ ഇനിയും കാണാം, കുറച്ചങ്ങോട്ട് പോയിക്കോട്ടെ.
എന്നാലും മലയാളികളെ കാണുമ്പോൾ നോമിന് അതിയായ സന്തോഷമാണ്.
മാവേലിയെ, ഇത് എൻ്റെ പേരല്ല, ഇവൻ്റെ അല്ല, ഞാൻ അപ്പുറത്തുനിന്ന് വന്നതാണ്. എൻ്റെ പേര് ഹംസ എന്നാണ്. ഇത് ഒരു ബംഗാളിക്ക് വാടകയ്ക്ക് കൊടുത്തതാണ്. ഇവിടെ ഉപ്പ, ഉമ്മ, വല്യപ്പ, എളാപ്പ, മൂത്താപ്പ ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ അല്ല, ഇവരെ തറവാട് വീടുണ്ട് ഇതിൻ്റെ അപ്പുറത്ത്, അവിടെ ഉണ്ടായിരുന്നു ഇവരെല്ലാവരും. അത് എൻ്റെ ഭാഷയിലാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ഇവിടെ ഉണ്ടായിരുന്നത് ആരൊക്കെ വെച്ചാൽ ഗോപിനാഥൻ നായരും ഭാര്യയും കുട്ടികളുമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അവർ രണ്ട് കുട്ടികളാണ് അവർക്കുള്ളത്. ഈ രണ്ട് കുട്ടികളെ പഠിപ്പിച്ച് വലുതാക്കി ഉഷാറാക്കി ഇവിടെ കാനഡയിലോ എവിടെ എവിടെയൊക്കെയാണ്, വലിയ രാജ്യങ്ങളിലാണ് ഉള്ളത്. കുട്ടികൾ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണില്ല. അവിടെ കല്യാണം കഴിപ്പിച്ചു, അവിടെ കല്യാണം ഏതോ പെണ്ണുങ്ങളായിട്ട് അടിച്ചു കൊടുന്നു, അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. ഇവിടെ ഈ ഗോപിനാഥൻ നായരും ഭാര്യേനും കൂടി വൃദ്ധസദനത്തിലാക്കാൻ വേണ്ടി അവർ ഒരു പ്രാവശ്യം വന്നിരുന്നു ഇവിടെ, ഒറ്റ പ്രാവശ്യം. അതിനുശേഷം അവർ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ഈ ബംഗാളിക്ക് ഇവിടെ ഇത് വാടകയ്ക്ക് കൊടുത്തതാണ്. ഇതാണ് ഇന്നത്തെ നമ്മളെ ഇവിടുത്തെ അവസ്ഥ. കാരണം ഇത് അണുകുടുംബങ്ങളുള്ളതുകൊണ്ട് ഉള്ളൊരവസ്ഥയാണ് ഇതൊക്കെ നമുക്കിവിടെ പറ്റുന്നത്. പക്ഷെ എൻ്റെ കാര്യം അങ്ങനെയല്ല കേട്ടോ. എനിക്ക് 4-5 കുട്ടികളുണ്ട്. അതിൽ 3 എണ്ണത്തിനെ കല്യാണം കഴിച്ചു, 2 എണ്ണം ഇവിടെ നാട്ടിൽ തന്നെ ഉണ്ട്. നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ ഉണ്ട്. എന്നെ പൊന്ന് പോലെ നോക്കണുണ്ട്. എനിക്ക് വളരെ സന്തോഷത്തിലാണ്. ഞാൻ ഇടയിൽ ഒഴിഞ്ഞ് നിൽക്കുമ്പോൾ ഇവനൊക്കെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ കാണാൻ വരികയെന്ന് മാത്രമേ ഉള്ളൂ. ഇവനോട് ഒന്ന് പറഞ്ഞിട്ട് കാര്യവുമില്ല.
നോമന് ഇതൊന്നും കാണാനും കേൾക്കാനും ഒന്നും സാധിക്കുന്നില്ല. വളരെ സങ്കടമുണ്ട്. ഏതായാലും അടുത്ത സ്ഥലത്തേക്ക് പോകാം. എല്ലാവർക്കും അനുഗ്രഹം ചൊരിയാം. എല്ലാവർക്കും മാവേലിയുടെ ഓണാശംസകൾ.
ആ ഓണാശംസകൾ മാവേലി. എന്താടോ പൊട്ടനമാതിരി നിൽക്കണത്? ആ ആശംസ പറയടോ.
ഓണാശംസകൾ.
ആ.
അത് മതി.